പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വരുണിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വരുൺ പുറത്തിറങ്ങുന്നു. മാത്രവുമല്ല, ഈ കാര്യം തൽക്കാലത്തേക്ക് സീക്രട്ടാക്കി വെക്കണം എന്ന് പറയുന്ന മാനസ ഇനി തന്ത്രങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് കൺഫ്യൂഷനിലാകുന്ന വരുൺ ഒടുവിൽ ഇനി സേവ് the ഡേറ്റിലേ കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ വിവാഹം നടത്താൻ നമ്മൾ അനുവദിക്കുകയില്ല, അതിനുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണനെയും കൺമണിയെയും. ഇതേ തുടർന്നാണ് കൺമണി വരുൺ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവൾ എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. കൃഷി കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല മാനസയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.